സൈനിക കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ തന്റേതായ ഒരിടം നേടിയ സംവിധായകൻ മേജർ രവി പുതിയ ചിത്രമായ പഹൽഗാമുമായി എത്തുകയാണ്. രാജ്യത്തിന്റെ അഭിമാനമായ സൈനിക ദൗത്യങ്ങളായ operation sindoor, ഓപ്പറേഷൻ മഹാദേവ് എന്നിവയെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ പൂജാ ചടങ്ങുകൾ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. മലയാള ചലച്ചിത്ര രംഗത്തെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രശസ്ത ജ്യോതിഷ പണ്ഡിതൻ ജിതേഷ് പണിക്കർ, സംവിധായകൻ ജയറാം കൈലാസ് എന്നിവർ സിനിമയ്ക്കും അണിയറ പ്രവർത്തകർക്കും ആശംസകൾ നേർന്നു. പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ operation sindoor, കശ്മീരിലെ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനെ വധിച്ച ഓപ്പറേഷൻ മഹാദേവ് തുടങ്ങിയ വീരകഥകളാണ് ചിത്രത്തിന്റെ പ്രധാന പ്രമേയം. ഇന്ത്യൻ സൈനികരുടെ ദേശസ്നേഹം, ത്യാഗം, വൈകാരിക നിമിഷങ്ങൾ, ആക്ഷൻ രംഗങ്ങൾ, ശക്തി എന്നിവ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് ചിത്രത്തിന്റെ ലക്ഷ്യം. പ്രസിഡൻഷ്യൽ മൂവീസ് ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ബാനറിൽ മേജർ രവിയും നിർമ്മാതാവ് അനൂപ് മോഹനും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രീകരണം ഉടൻ ആരംഭിക്കുമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചു. ഛായാഗ്രഹണം എസ് തിരുവിതാംകൂരാസു, എഡിറ്റിംഗ് ഡോൺ മാക്സ്, സംഗീതം Harshavardhan Rameshwar, production design Vineesh Bengal, action director Keja Gangi എന്നിവരാണ് മറ്റ് പ്രധാന അണിയറ പ്രവർത്തകർ. ഇതൊരു പാൻ ഇന്ത്യൻ ചിത്രമായിരിക്കുമെന്നും അണിയറ പ്രവർത്തകർ സൂചന നൽകുന്നു. അതേസമയം മേജർ രവിയുടെ ഈ പുതിയ ചിത്രത്തെക്കുറിച്ച് സിനിമാ ലോകവും ആരാധകരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതിന് ഒരു പ്രധാന കാരണവുമുണ്ട്. അത് മേജർ രവി മോഹൻലാൽ കൂട്ടുകെട്ടാണ്. കീർത്തിചക്ര, കുരുക്ഷേത്ര, കാന്തഹാർ, 1971, ബിയോണ്ട് ബോർഡേഴ്സ് തുടങ്ങിയ രാജ്യസ്നേഹ ചിത്രങ്ങളിലൂടെ മലയാള സിനിമയ്ക്ക് മികച്ച സൈനിക കഥകൾ നൽകിയ സംവിധായകനാണ് മേജർ രവി. ഈ ചിത്രങ്ങളിലെല്ലാം മേജർ മഹാദേവൻ എന്ന ഐക്കോണിക് സൈനിക കഥാപാത്രമായി എത്തിയത് മോഹൻലാലാണ്. നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് പഹൽഗാം operation sindoor 2025 എന്ന് പേരിട്ടിരിക്കുന്ന ഈ ചിത്രത്തിൽ മോഹൻലാൽ വീണ്ടും മേജർ മഹാദേവനായി എത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്നതിനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ വലിയ ചർച്ചാ വിഷയമാണ്. മേജർ രവിയുടെ യഥാർത്ഥ ജീവിതാനുഭവങ്ങളെയും സിനിമാറ്റിക് കാഴ്ചപ്പാടിനെയും മോഹൻലാലിന്റെ താരമൂല്യവും അഭിനയ മികവും സംയോജിപ്പിക്കുമ്പോൾ അത് ഓരോ സിനിമയിലും ദേശഭക്തിയുടെയും ആക്ഷൻ രംഗങ്ങളുടെയും ശക്തമായ ഒരു ദൃശ്യാനുഭവമാണ് നൽകുന്നത്. ഈ ചിത്രങ്ങളിലൂടെ രൂപപ്പെട്ട മോഹൻലാൽ മേജർ രവി കോംബോയ്ക്ക് വലിയൊരു ആരാധക പിന്തുണയുമുണ്ട്. അവരുടെ സിനിമകളിലെ തീവ്രമായ ദേശീയതയും യുദ്ധ പശ്ചാത്തലവും സൈനികരുടെ ജീവിത കൃത്യമായി വരച്ചു കാട്ടുന്ന രീതിയും ഇരു താരങ്ങളുടെയും ആരാധകർക്ക് എന്നും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. മേജർ മഹാദേവന്റെ തിരിച്ചുവരവ് പ്രഖ്യാപിച്ചാൽ അത് തീർച്ചയായും വലിയ ആഘോഷമാക്കാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. ഈ ചിത്രവും മുൻപത്തെ സിനിമകളെ പോലെ വലിയ വിജയമായി മാറുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് സിനിമാ പ്രേമികളും.